ഹലോ നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മംഗലം തൃശ്ശൂർ പാലക്കാട് പോകുന്ന ഹൈവേ NHൽ നിന്നും ഒരു 100 മീറ്റർ ദൂരം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്. ഇവിടെ നിന്നും നോക്കിയാൽ നമുക്ക് NHൽ മുകളിലത്തെ നിലയിൽ നിന്ന് നോക്കിയാൽ NHൽ കൂടെ വണ്ടി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു മനോഹരമായൊരു വീടാണ്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ഈ മതിലെല്ലാം ചെങ്കല്ലിലാണ് പണിതിരിക്കുന്നത്. വീടും ചെങ്കല്ലിലാണ്. അതായത് ചുടിഷ്ടികയിൽ പണിതൊരു നല്ലൊരു വീടാണ്. ആ മതിലിൻ്റെ ഭംഗി തന്നെ നോക്കിക്കേ. അപ്പോൾ നമ്മളിപ്പോൾ വീടിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും മനോഹരമായൊരു വീടിൻ്റെ അകമൊക്കെ കാണാൻ വളരെ മനോഹരമുള്ളൊരു വീടാണ്. ഈ മതിലിൻ്റെ ഓരോ വാളുകളായിട്ട് ഉള്ളതിലും LED ബൾബുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ നല്ല മനോഹരമായിട്ട് നല്ല നല്ല ഭംഗിയോടുകൂടി കാണാൻ പറ്റുന്ന ഒരു വീടാണ്. രണ്ട് ഗേറ്റാണ്. ഒരു മെയിൻ ഗേറ്റ് കൊടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ചെറിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പൂമുഖത്ത് നിന്നും നേരെ ഫ്രണ്ടിലായിട്ടാണ് ഒരു ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. എല്ലാ മതിലിൻ്റെ ഓരോ കോളങ്ങളിലും ടെസ്റ്റർ വർക്ക് ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നിന്നും ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ആ കാണുന്നത് കാർ പോർച്ചാണ്. ഒരു രണ്ടോ മൂന്നോ നാലോ വാഹനങ്ങൾ കയറ്റി നിർത്താം കേട്ടോ. അപ്പോൾ ബാക്കിലേക്കായിട്ട് വണ്ടി കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു കാർ പോർച്ചും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. ദാ വീടിൻ്റെ അകമൊക്കെ നോക്കിയേ, മനോഹരമായൊരു ഹാള്. 4 വാളി ജനൽ കൊടുത്തിരിക്കുന്നു. ആ ജനലിൻ്റെ കമ്പികളൊക്കെ നല്ല വലുപ്പമുള്ള, അതായത് നല്ല വണ്ണമുള്ള കമ്പികൾ. സീലിംഗ് വർക്ക് വളരെ മനോഹരമായ ഒരു സീലിംഗ് വർക്ക് നൽകിയിരിക്കുന്നു. നല്ല ടൈലാണ്, ഏറ്റവും വില കൂടിയ ടൈല് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ല വലുപ്പമുള്ളൊരു ഹാളാണ് കേട്ടോ ഈ കാണുന്നത്. നല്ലൊരു TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. മനോഹരമായൊരു TV യൂണിറ്റാണ്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് കയറി ചെല്ലാം. നല്ല ഭംഗിയുള്ളൊരു ഡൈനിങ് ഹാള്. അകത്തുകൂടെ തന്നെയാണ് ഇതിന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ ഡിസൈനാണ്, പൊട്ടലല്ല, ടൈലൊന്നും പൊട്ടിയതല്ല, അതിൻ്റെയൊക്കെ ഡിസൈനാണ് കേട്ടോ.
ഒരു വാഷ് ബേസ് കൊടുത്തിരിക്കുന്നു. അലമാര സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, ഓരോ കബോർഡ് വർക്കൊക്കെ ആയി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഡൈനിങ് ഹാളിൽ സീലിംഗ് വർക്ക് നോക്കുക. സീലിംഗ് വർക്കും നല്ല ഭംഗിയുള്ളൊരു സീലിംഗ് വർക്കാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സ്റ്റെയർ കയറി ചെല്ലുന്നതിനോടത്തേക്ക് ടെസ്റ്റർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുക്കളയൊന്ന് പോയി കണ്ടിട്ട് വരാം. കബോർഡ് വർക്കൊക്കെ ചെയ്ത് വളരെ മനോഹരമായ ഒരു അടുക്കള. ഒരു ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു ഓവനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ വർക്കും, അതായത് ഇനി നമുക്ക് പാല് കാച്ചിയാൽ മാത്രം മതി. ഈ ഒരു ഭവനത്തിൽ വന്നിട്ട് ഒരു പാല് കാച്ചൽ മാത്രം നടത്തിയാൽ മതി. ഒരു വർക്ക് പോലും പെൻഡിങ് ഇല്ല. എല്ലാ വർക്കും പൂർത്തീകരിച്ച ഒരു വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറാണ്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറാണ്. ഇതൊരു വർക്ക് ഏരിയ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ എല്ലാം കബോർഡ് വർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നു. മുകളും താഴെയും 3 സ്റ്റെപ്പായിട്ട് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയുടെ ഭാഗമൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിൽ നിന്നും നമുക്ക് നേരെ കയറി ചെല്ലുന്നത് നേരെ പോകുന്ന റൂമിലേക്കാണ്. 2 ബെഡ്റൂമാണ് താഴത്തെ നിലയിൽ ഉള്ളത്. എല്ലാ ബെഡ്റൂമിലും സീലിംഗ് വർക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ ഡിസൈനാണ് സീലിംഗ് വർക്ക് നൽകിയിരിക്കുന്നത്. ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളൊരു അൽമാറയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് നമുക്കിവിടെ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വിൽക്കുവാൻ പരസ്യം ചെയ്യണമെങ്കിലും നമ്മളെ വിളിച്ചാൽ വന്ന് നമ്മുടെ ചാനലിൽ ഇട്ട് തരുന്നതായിരിക്കും. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല വലുപ്പമുള്ളൊരു ബാത്റൂം നൽകിയിരിക്കുന്നു. ബാത്റൂമിലടക്കം ഓരോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇനി ഈ കാണുന്ന കളറായിരിക്കില്ല, ടൈലായിരിക്കില്ല നമ്മളിനി അടുത്ത ബെഡ്റൂമിലെ ബാത്റൂമിൽ കാണുന്നത്. എല്ലാം തേക്കിൻ്റെയും ആഞ്ഞിലിയും തേക്കും മാത്രമാണ് ഇവിടെ മരം കൊണ്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വന്നു. അതിൻ്റെ സീലിംഗ് വർക്ക് നോക്കുക. സീലിംഗ് വർക്ക് അടക്കം വ്യത്യസ്തമായ സീലിംഗ് വർക്ക്. ഇതും വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. 2 കട്ടിൽ വേണമെങ്കിൽ ഇട്ടാലും ഇനി ഒരു അലമാര കൊണ്ട് വെച്ച് കഴിഞ്ഞാലും സ്ഥലം അത്രയും സ്ഥലമുണ്ട്.
ഇതാ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമിലേക്ക് കയറുകയാണെങ്കിൽ ആ ബെഡ്റൂമിലെ ആ ടൈലൊക്കെ കണ്ടോ, വ്യത്യസ്തമായ ടൈലുകളാണ് ഒട്ടിയിരിക്കുന്നത്. വലിയ അലമാരയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നും ഉള്ളത്. ഒരു 1.5, 1.75, 2 കിലോമീറ്ററിനുള്ളിലായിട്ടാണ് വടക്കഞ്ചേരി ടൗണിലേക്ക്, അത് മെയിൻ ടൗണിലേക്കുള്ള ദൂരം. ഹോസ്പിറ്റലുകൾ, മാളുകൾ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ ഒരു ഭവനം സ്ഥിതി ചെയ്യുന്നത് വടക്കഞ്ചേരിയിൽ നിന്നും മംഗലം NH നിന്നും വെറും 100 മീറ്റർ ദൂരത്തിലാണ്. നമ്മൾ ഇനി മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലാം. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും ടെസ്റ്റർ വർക്ക് ആക്കുന്നത്. ഇവിടുത്തെ സീലിംഗ് വർക്ക് കേട്ടോ, വളരെ മനോഹരമായി വ്യത്യസ്തമായിട്ടുള്ള ഓരോ സീലിംഗ് വർക്കും നൽകിയിരിക്കുന്നു. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഇവിടെ സീലിംഗ് വർക്കും വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം എല്ലാ പണിയും പൂർത്തീകരിച്ച ഈ ഒരു വീട്, അതായത് വീടിൻ്റെ അകവും പുറവും മതിലടക്കം പുട്ടിയിട്ടിട്ട് പെയിൻ്റ് അടിച്ച വീടാണ്. വീട് ഒരു കൊടുക്കാനുള്ള വീടൊക്കെ ആണെങ്കിൽ ഉൾഭാഗവും ആ ഫ്രണ്ട് സിറ്റ് ഔട്ട് മാത്രമാണ് എല്ലാവരും പുട്ടിയിടുക. ഇത് വീടിൻ്റെ അകവും പുറവും മതിലും അടക്കം പുട്ടിയിട്ട് വളരെ മനോഹരമായൊരു വീടാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. വന്നു കഴിഞ്ഞാൽ ഈ വീട് ഇഷ്ടപ്പെടാതെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോകാൻ കഴിയില്ല. ഈ വീട് നന്നായിട്ട് ഇഷ്ടപ്പെടും എന്ന് ഉറപ്പായിട്ട് ഞാൻ പറയും. ഇത് ബാൽക്കണിയാണ് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ ബാൽക്കണിയിലേക്ക് ഇറങ്ങണം. അവിടെയും ടൈലിട്ടിരിക്കുന്നു. ഇവിടെ നിന്നും നോക്കിയാൽ നമുക്ക് NH കാണാൻ കഴിയും. ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ NH കാണാൻ കഴിയും. 3 വീട് ഇവിടെ പണിതിട്ടുണ്ടായിരുന്നു. അതിൽ 3-ലെ 2 വീടും സെയിലായി. ഇനി ഇത് ലാസ്റ്റത്തെ വീട്, അതായത് ഏറ്റവും പുറകുന്ന് മുതലാണ് അവർ വീട് കൊടുത്തു വന്നത്. അപ്പോൾ ഇനി ഇത് ഏറ്റവും ഫ്രണ്ടിലത്തെ വീട്. നമ്മൾ റോട്ടിൽ നിന്നും കയറി ചെല്ലുന്നത് തന്നെ നമുക്ക് ഈ ഭവനം കാണാൻ കഴിയും. നമ്മുടെ സൈഡിൽ കൂടെയാണ് ആ റോഡ് പോകുന്നത്. ഇതാണ് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് ഹൈവേ NH ഈ കാണുന്നതാണ്. അപ്പോൾ ഇത്രയും അടുത്ത് നിൽക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 56 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരും എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഇന്നൊക്കെ ഹോളോ ബ്രിക്സ് കട്ടയിലാണ് കൂടുതലും വീട് പണിയുന്നത്. ഇതിൻ്റെ ഉടമ എല്ലാം ചെങ്കല്ലിൽ തന്നെയാണ്, ചുടിഷ്ടിക എന്ന ചുടിഷ്ടികയിൽ തന്നെയാണ് പണിതിരിക്കുന്നത് കേട്ടോ.
ഈ ഒരു വീട് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്കിനി കാർ പോർച്ചും വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു വീട് പാലക്കാട് ജില്ലയിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് മാറ്റത്തിന് വേണമെങ്കിലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഒരു 10 സെൻറ്റോ ഒരു 10ഓ 15ഓ സെൻറ്റ് സ്ഥലം വെച്ച് മാറ്റക്കച്ചവടത്തിനും നമ്മളിതിൽ തയ്യാറാണ്. പുറത്തുകൂടെയും ഈ ഭവനത്തിന് മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലുവാൻ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്തെ നിലയിൽ ഓണർ ഇരിക്കാം, മുകളിലത്തെ നിലയിൽ വേണമെങ്കിൽ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാമെന്നുള്ള രീതിയിലും ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അകത്തുകൂടി സ്റ്റെയറുണ്ട്, പുറത്തുകൂടി സ്റ്റെയറുണ്ട്. ഈ വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. പാലക്കാട് ജില്ലയിൽ ആർക്കെങ്കിലും സ്ഥലം വേണോ, വീടോ സ്ഥലമൊക്കെ വേണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 56 ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിലൊക്കെ വില മാറ്റം വരും. ഇത് പഞ്ചായത്തിൻ്റെ വെള്ളമാണ്, അതായത് ജലനിധി. ഇവിടെയൊക്കെ ഒരു പൂച്ചെടിയൊക്കെ വെക്കുവാനായിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 5 സെന്റ് സ്ഥലമാണ്. 5 സെന്റ് സ്ഥലവും 1800 സ്ക്വയർഫീറ്റ് വീടും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ചെറിയ ബഡ്ജറ്റിലുള്ള വീടുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.